അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിലുള്ള വിശ്വാസം ഉറപ്പിക്കേണ്ടതുണ്ട്. പ്രപഞ്ച സൃഷ്ടാവിലുള്ള വിശ്വാസം നമ്മൾ ഉറപ്പിക്കണം. നമുക്കൊരു വിഷമം പ്രയാസം വരുമ്പോൾ ഒരിക്കലും നമ്മൾ നിരാശപ്പെടരുത്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. നമുക്കെപ്പോഴും അള്ളാഹു നമുക്ക് വലുത് അള്ളാഹുവാണ്, പടച്ചവൻ നമ്മുടെ കൂടെയുണ്ടെന്നൊരു ചിന്ത അല്ലെ എപ്പോഴും നമുക്ക് വേണം. നമ്മൾ നിസ്കരിക്കാൻ കൈകെട്ടുമ്പോൾ എൻ്റെ റബ്ബിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ചിന്ത വേണം അല്ലെ? ആ ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടിയുള്ളത്. എന്റെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഇബാദത്തിന് നിൽക്കുന്നു എന്നൊരു ചിന്ത വേണം. അല്ലാതെ വേറൊരു ചിന്തയല്ല, വേറൊരാളെ നിസ്കാരത്തിലേക്ക് വലിച്ചു കൊണ്ടുവരെയല്ല വേണ്ടിയുള്ളത്. അള്ളാഹുവിനെയാണ് നമ്മൾ നിസ്കാരത്തിൽ പൂർണ്ണമായും ചിന്തിക്കേണ്ടിയുള്ളത്. അതുപോലെ ജീവിതത്തിന്റെ മേഖലകളിൽ എന്റെ റബ്ബിന്റെ കൂടെ ഉണ്ടെന്നുള്ള ചിന്ത വേണം. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, അള്ളാഹു ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ റസൂലിനെ വിശ്വാസമുള്ള ഒരാൾക്ക് ഒന്നും ഒരു വിഷയമ വിഷമമായി തോന്നുകയില്ല. എന്റെ റബ്ബ് എനിക്ക് തന്നതാണ്. ചിലർക്ക് വിഷമങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ അവർ ചിന്തിക്കും, എന്റെ റബ്ബിന് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ എന്നെ ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് വിഷമിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കും. സത്യത്തിൽ അങ്ങനെയല്ല. അള്ളാഹു തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ് അല്ലെ? ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരീ പരീക്ഷിക്കുന്നതാണ്. അള്ളാഹു തആല ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നു, ഒരാൾക്കൊരു മുസീബത്ത് ഇറങ്ങി എന്നിട്ട് അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അയാൾ ക്ഷമിച്ചാൽ, അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം ക്ഷമിക്കുകയാണ്. അങ്ങനെ ക്ഷമിച്ചാൽ അയാൾക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നും എനിക്ക് നൽകാൻ പറ്റില്ലെന്ന് ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ അവസ്ഥയിലും നമ്മൾ പ്രപഞ്ച സൃഷ്ടാവിനെ അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് സാരം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തന്ന അതിമഹത്തായ രണ്ട് ആയത്തുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിമഹത്തായ രണ്ട് ആയത്തുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ആയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളാണ് ഈ ആയത്തിൽ കൂടി പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മഹത്വം ഈ ആയത്തിനുണ്ട്. തങ്ങളുടെ മേലാരെങ്കിലും സലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ നിങ്ങളെപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമെന്ന് മഹാന്മാര് പറയുന്നു. ഈ ആയത്തിന്റെ ഏതാനും മഹത്വങ്ങൾ ഞാൻ പറയാം. ഈ ആയത്ത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങളാണ്. ആരെങ്കിലും വീട്ടിൽ നിന്ന് യാത്ര പോകുമ്പോൾ, യാത്ര പോകാൻ ഒരുങ്ങുമ്പോൾ വലത് കൈ തലയിൽ വെച്ച് ഒരു പ്രാവശ്യം ഓതിയാൽ അയാൾ ആ യാത്രയിൽ മരണപ്പെടുകയില്ല. അപ്പൊ ഈ ആയത്ത് ഓതിയാലുള്ള കൂലിയാണ് ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ പ്രതിഫലം എന്തെങ്കിലും ഹൈറായ കാര്യങ്ങൾക്ക് യാത്ര പോകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്നുമുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ഹൈറായ കാര്യത്തിന് യാത്ര പോകുമ്പോൾ ആ യാത്രയിൽ അൻപത് തവണയെങ്കിലും ഈ ആയത്ത് ഓതിയാൽ അയാൾ ഹൈറും കൊണ്ടല്ലാതെ അയാൾ തിരിച്ചദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയില്ല എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുന്നത് ആ കാര്യം നേടാതെ അയാൾ മടങ്ങുകയില്ല. അപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ അൻപത് പ്രാവശ്യം ഈ ആയത്ത് ഓതിക്കൊണ്ടിറങ്ങിയാൽ ആ യാത്രയിൽ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യമേതാണോ അത് നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ മൂന്നാമത്തെ ഗുണം, എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം ഗുണങ്ങൾ അവനിലേക്ക് വന്നു ചേരുന്നതാണ്. അതിൽപ്പെട്ടതാണ്, തടവിൽപ്പെട്ട ആളാണെങ്കിൽ മോചിതനാകും, അല്ല അടഞ്ഞ വഴികൾ തുറക്കപ്പെടും, റിസ്ക് വിശാലമാകും, ദാരിദ്ര്യമില്ലാതെയാകും, ദുഃഖങ്ങൾ മാഞ്ഞു പോകും, കടങ്ങൾ വീടുന്നതാണ്, തോറ്റവർ വിജയിക്കും. ഈ ആയത്ത് ചൊല്ലുന്നവൻ കരുത്തനായി മാറുന്നതാണ്. എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ഉള്ള ഗുണങ്ങളാണ് ഞാൻ മൂന്നാമത് പറഞ്ഞത്. നാലാമത്തെ ഗുണം എന്തെന്നറിയണ്ടേ മുഅ്മിനീങ്ങളെ? വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും മൂന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ സിഹറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അവൻ ഏൽക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും മൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ വെള്ളിയാഴ്ച രാവ് അഥവാ മഗ്‌രിബ് നമസ്കാരം വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ അവന് കണ്ണേറുകളും സിഹറുകളും മാരണങ്ങളും കൂടോത്രങ്ങളൊന്നും അവനിലേക്ക് വന്നു ചേരില്ല. പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, കണ്ണേറ് നിസാരമല്ല. കണ്ണേറ് അത് മനുഷ്യനെ എത്തിക്കുന്ന ഖബറിലായിരിക്കും. അല്ലാഹുവേ, പടച്ചവനെ, മരണക്കാരുടെ മരണത്തിൽ നിന്നും കണ്ണേറുകാരുടെ കണ്ണേറിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ആമീൻ. ഇനി അഞ്ചാമത്തത്, ആരെങ്കിലും വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഒറ്റ ഇരിപ്പിലിരുന്ന് തൊണ്ണൂറ്റി ഒമ്പത് തവണ ഈ രണ്ട് ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു അവനിക്ക് സംരക്ഷണം നൽകുന്നതാണ്. അവന്റെ കച്ചവടം തകരില്ല, ഭക്ഷണം മുടങ്ങില്ല, അവന്റെ ഒരു കാര്യവും പരാജയപ്പെടില്ലെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ബിസിനസ്സുകാരെ കൊണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കച്ചവടക്കാരെ കൊണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഒറ്റ ഇരിപ്പിലിരുന്ന് തൊണ്ണൂറ്റി ഒമ്പത് തവണ നിങ്ങൾ ഈ രണ്ട് ആയത്തുകൾ ഓതണം. അള്ളാഹു നിങ്ങളുടെ കച്ചവടത്തിൽ അഭിവൃദ്ധിയും അതിൽ വിജയവും അള്ളാഹു നൽകുന്നതാണ്. പല ശർറുകളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ജനങ്ങളുടെ ഹൃദയം അള്ളാഹു നിങ്ങളിലേക്ക് അടുപ്പിച്ചു തരുന്നതാണ്. എങ്ങനെ വന്നാലും നിങ്ങളെ കച്ചവടത്തിൽ പുരോഗതി നൽകുന്നതാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതുപോലെ ആറാമത്തത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ആയത്തുകൾ പതിനൊന്ന് പ്രാവശ്യം ഓതിയാൽ സുബഹി വരെ അവൻ അല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണ്, യാതൊരു ബുദ്ധിമുട്ടും അവൻ ഏൽക്കുകയില്ല. അപ്പൊ ഈ ആയത്ത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതണം. ഇനി ഏഴാമത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഭക്ഷണം കാണുമ്പോൾ ഒക്കെ ഈ ആയത്ത് ഓതിയാൽ, ഉദാഹരണത്തിന് ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണം കണ്ടാൽ ഈ ആയത്ത് ഒരു തവണ ഓതിയാൽ അവൻ ഒരിക്കലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല, അല്ലേ? ഭക്ഷണത്തിന് ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യവാനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകാൻ നൽകിയാലേ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വിശാലതയുണ്ടാകും. അപ്പോൾ ഒരാൾ പറയുന്നു, ഉസ്താദേ, ഏ എനിക്കിഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷേ ഒന്നും കഴിക്കാൻ കഴിയുന്നില്ല, ഞാൻ രോഗിയാണ്, അല്ലേ? വ്യത്യസ്തമാണ് ജനങ്ങൾ. സമ്പത്തുള്ളവർക്ക് കഴിക്കാൻ കഴിയുന്നില്ല, അവർ രോഗികളായി മാറിപ്പോണ്. സമ്പത്തില്ലാത്തവൻ അത് മേടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ പല ആൾക്കാരെയും നമ്മൾ കണ്ടുവരുന്നവരാണ്. നമ്മളെ മുന്നിൽ മുന്നിലുള്ള ചിത്രങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയ്ക്കും ഭക്ഷണ വിശാലത നിനക്ക് നൽകുന്നതാണ്. അല്ലാഹു തആല ഭക്ഷണ വിശാലത നിനക്ക് നൽകും. അത് കഴിക്കാനായാലും അത് നിന്റെ മുന്നിലെത്താനായാലും എല്ലാ മാർഗങ്ങളും അല്ലാഹു നിനക്ക് തുറന്നു തരുന്നതാണ്. ഇനി എട്ടാമത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ, ഉദാഹരണത്തിന് സ്വർണം പോലുള്ള വല്ല വസ്തുക്കളും സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്ത് ഒരു തവണ ഓതിയാൽ അതിനെ യാതൊന്നും സംഭവിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ സംരക്ഷണയിലായിരിക്കുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരായത്താണ്. ഇനി ഒമ്പതാമത്തത്, ആരെങ്കിലും ഈ ആയത്ത് ദിവസവും ഓതിയാൽ, അതായത് ഒഴിവ് സമയങ്ങളിലെല്ലാം ഈ ആയത്ത് ഓതിക്കൊണ്ടിരുന്നാൽ അവനും അള്ളാഹുവും ആയിട്ടുള്ള മറ നീങ്ങുന്നതാണ്. അവനിക്കും അള്ളാഹുവിനുമിടയിൽ മറയിടാൻ പിശാചിന് ഒരിക്കലും സാധിക്കുകയില്ല. അത്രയ്ക്കും ശക്തിയുള്ള ഒരായത്താണിത്. അപ്പൊ എങ്ങനെ ആരെങ്കിലും ഈ ആയത്ത് ഒരു ദിവസം ഓതിയാൽ, അതായത് ഒരു ദിവസം ഒഴിവ് സമയങ്ങളിലെല്ലാം ഈ ആയത്ത് ഓതിക്കൊണ്ടിരുന്നാൽ അവനും അള്ളാഹുവിനും അവനും അള്ളാഹുവുമായിട്ടുള്ള മറ നീങ്ങുന്നതാണ്. അവനിക്കും അള്ളാഹുവിനും ഇടയിൽ മറയിടാൻ പിശാചിനൊരിക്കലും സാധിക്കുകയില്ല. അത്രയ്ക്കും ശക്തിയുള്ള ഒരായത്താണ് ഈ ആയത്ത്. ഇനി ആരെങ്കിലും നാൽപ്പത്തൊന്ന് തവണ മുടങ്ങാതെ ഈ ആയത്ത് ഓതിയാൽ പലവിധ അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കുമെന്ന് അത്ഭുതങ്ങളുടെ കലവറകൾ തന്നെ അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. ഈ ആയത്തുകൾ ഈ ആയത്തുകൾ പറഞ്ഞാൽ തീരാത്ത മഹത്വങ്ങളുണ്ട്. ആയതിനാൽ ദിവസവും ഒരു തവണയെങ്കിലും ഈ ആയത്ത് നിങ്ങൾ ഓതുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക. നിങ്ങൾ കാരണം ഒരാളെങ്കിലും ഈ ആയത്തുകൾ ഓതിയാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കുന്നതാണ്. കണ്ട, സുബ്ഹാനല്ലാഹ്. ഈ ആയത്ത് നമ്മൾ ആരെങ്കിലും പത്ത് പത്താമത്തെ കാര്യം, ആരെങ്കിലും നാൽപ്പത്തൊന്ന് തവണ മുടങ്ങാതെ ഈ ആയത്ത് ഓതിയാൽ പലവിധ അത്ഭുതങ്ങളും അവന്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും അള്ളാഹു നൽകുന്നതാണ് അല്ലേ? പടച്ചവൻ പല മാറ്റങ്ങളും നൽകും. അപ്പൊ ഇങ്ങനെയുള്ള പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ മഹത്വങ്ങൾ പറയുന്ന ഈ വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. അവരൊക്കെ പഠിക്കട്ടെ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹത്വം പഠിച്ചിട്ട് അവരൊക്കെ അമൽ ചെയ്യട്ടെ. അതിലൂടെ അള്ളാഹു അവർ പോലും അറിയാതെ വലിയ വലിയ വിജയങ്ങൾ അവർക്ക് അള്ളാഹു നൽകുന്നതാണ്. ദാരിദ്ര്യങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ഭവനങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഇന്നൊട്ട മിക്ക പ്രശ്നങ്ങൾക്കും കാരണം പിശാചാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യനെ തിന്മയിലേക്കും മനുഷ്യനെ മദ്യപാനത്തിലേക്കും മനുഷ്യനെ പരിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പിശാചിന്റെ കുതന്ത്രങ്ങൾ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. കലഹങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ പിശാചിൻ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പം ഈ ആയത്തിന്റെ മഹത്വങ്ങൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് കേട്ട് നമുക്ക് മനസ്സിലാക്കാനും ഓർമ്മയിലിരിക്കാനും ഇതുകൊണ്ട് അമൽ ചെയ്യാനും അല്ലാഹു നമുക്ക് ഭാഗ്യം അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് ഓതിയിട്ട് ഒരുപാട് ജനങ്ങൾ അവരുടെ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെക്കാറുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഉസ്താദെ ഈ ആയത്ത് ഓതിയിട്ട് പല മുറാദുകൾ ഹാസിലായി എന്ന് പറയുന്ന അനുഭവങ്ങൾ ഒരുപാട് പേര് നമ്മളുമായി പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങളും പാരായണം ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം. ഈ മഹത്തുക്കൾ പറഞ്ഞ പത്ത് ഗുണങ്ങളാണ് ഞാൻ ഇതിന് പറഞ്ഞത്. പിന്നെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പത്തെണ്ണമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ ആയത്തിനെ നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം, മഹത്തുക്കൾ പറഞ്ഞതുപോലെ. അപ്പോൾ ഒരുപാട് മഹത്വങ്ങളുള്ള ഈ ആയത്തിനകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളെ പുകഴ്ത്തുന്നൊരായത്താണ്. അപ്പോൾ ഈ ആയത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്താണ്. അതുകൊണ്ട് സൂറത്ത് തൗബയിൽപ്പെട്ടതായതുകൊണ്ട് നമ്മൾ ബിസ്മി ഓതുകയില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അപ്പൊ എല്ലാവരും ഈ ആയത്ത് കാണാതെ പഠിക്കുകയും മഹത്തുക്കൾ പറഞ്ഞു തന്നതുപോലെ അതിന്റെ എണ്ണമനുസരിച്ച് നമ്മൾ പാരായണം ചെയ്യുകയും ചെയ്താൽ വലിയ അനുഗ്രഹങ്ങളും നിഅമത്തുകളും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടല്ല നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഇതൊരു കാരണമാക്കണേ അല്ലാ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ربما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പ്രപഞ്ചം അടക്കി ഭരിക്കുന്ന അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. സർവ്വ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെ സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഈ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.